ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ഷിസു കുട്ടിയുടെ മുടിയൊക്കെ ഒന്ന് മൊട്ടയടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ ഉപ്പച്ചി വിളിച്ചപ്പോൾ ചോദിച്ചു നോക്കി, എന്താ മുടി മൊട്ട അടിക്കട്ടെ എന്ന്. അപ്പോൾ ചോദിച്ചു മുടി മൊട്ട അടിക്കണോ പാവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ കുറേ വിചാരിച്ചു മൊട്ട അടിക്കണ്ട അടിക്കണോന്നൊക്കെ വിചാരിച്ച്, ഏതായാലും അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അവളെ മുടി എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. കാണുന്നത് അവളെ മുടി നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. ഇനി ആരൊക്കെ വായിൽ നിന്ന് ഞാൻ വായിക്ക് കേൾക്കേണ്ടി വരുമെന്ന് അറിയില്ല. അപ്പം ഞാനിത് എന്തെന്ന് വെച്ചാൽ അത് വെട്ടിക്കളയുന്നത് എന്താണെന്ന് വെച്ചാൽ അവൾ മുടി ചീകാനൊന്നും സമ്മതിക്കൂല കേട്ടോ. പിന്നെ എന്താ മുടിയിലൊന്നും കെട്ടാനും സമ്മതിക്കൂല, ചീകാനും സമ്മതിക്കൂല, തലയിൽ പേനൊക്കെ വന്നാലൊന്നും എടുക്കാനോ നോക്കാനോ ഒന്നും സമ്മതിക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവളൊന്ന് പിന്നെ കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ അവൾ പിന്നെ ഇതിനൊക്കെ സമ്മതിക്കുമ്പോൾ മുടി വളർത്തിയാൽ മതിയല്ലോ, ഇപ്പം തന്നെ എന്തിനാണ് വളർത്തുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുടി വെട്ടിക്കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷിസുക്കുട്ടി ഒന്ന് കരഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മോനും എന്തോ അവിടുന്ന് എന്തോ ദേഷ്യം പിടിപ്പിച്ചതാണ്, അപ്പോൾ അതിന് കരഞ്ഞതാണ്. ഫസ്റ്റൊക്കെ അവളും തന്നെ മുടി മൊട്ട അടിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അവൾക്കും നല്ല ഇഷ്ടമുണ്ടായിരുന്നു മുടി മൊട്ടയടിക്കുക എന്ന് പറഞ്ഞപ്പോൾ. പക്ഷേ അവൾക്ക് എന്താണിത് എന്ന് അവൾക്ക് അറിയില്ലല്ലോ. മൊട്ടയടിക്കുക എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് മുടി എടുക്കുകയാണെന്ന് അവൾ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് കണ്ണാടിയിൽ ചെന്ന് നോക്കിയപ്പോഴാണ് അവൾ മുടി പോയി എന്നുള്ള വിവരം അവൾ അറിഞ്ഞിട്ടുള്ളത്. ഞാനിങ്ങനെ വെട്ടുമ്പോൾ ഈ കൈ കൊണ്ടൊക്കെ അവൾ തൊട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവൾക്ക് അപ്പോഴൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ഇത് വെട്ടി ഫുള്ളായിട്ട് കളയുകയാണെന്ന്. ഞാൻ അവളെ മുടി ഞാൻ തന്നെയാണ് വെട്ടി കൊടുക്കാറ്. പിന്നെ മുന്നിൽ അങ്ങനെ ഒപ്പായി കൊടുക്കലൊക്കെ ഞാൻ തന്നെയാണ്, അതുപോലെയാണെന്നാണ് അവൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനൊരു ഷാൾ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്, അവളെ മേത്തൊക്കെ മുടികളൊന്നും ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഗെയ്സ് മുടി വെട്ടി തുടങ്ങിയിട്ടുണ്ട്. മുടി ഞാൻ ഫസ്റ്റ് ഒന്ന് ചെറുതാക്കി വെട്ടി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ചെറുതാക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫസ്റ്റ് ഒന്ന് കുറ്റിയാക്കി വെട്ടുന്ന രീതിക്കാണ് വെട്ടിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റൊക്കെ അവൾ മുടി ചാടി കഴിഞ്ഞപ്പോൾ നല്ല ചിരിയായിരുന്നു കേട്ടോ. അവൾ മുടി വെച്ചിട്ട് കളിക്കുമായിരുന്നു അവൾ. അപ്പം ഞാനിതുപോലെ ഇങ്ങനെ കുറ്റിയാക്കി അവൾ കൈ കൊണ്ട് തൊട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവൾക്ക് മനസ്സിലായിട്ടില്ല മുടി ഫുള്ള് വെട്ടുകയാണെന്നുള്ളത് അവൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
അപ്പം ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ മുടി ഇങ്ങനെ വെട്ടാ. അവളെ ഉപ്പച്ചി വിളിച്ചപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവിടുത്തെ അമ്മമ്മാനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പം എല്ലാവരും ഇനി എന്തൊക്കെയാണ് പറയാമെന്നൊന്നും അറിയൂല. അവിടെ എൻ്റെ വീട്ടിലൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. നീ ഇത്ര വലുപ്പമായിട്ട് ആ കുട്ടീൻ്റെ മുടി മൊട്ടടിച്ചിരിക്കുന്നൊക്കെ ഓരോ ചോദ്യം വരും എന്തായാലും. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ചെറുതാക്കി അതിങ്ങനെ കഴിയാനായിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒന്ന് വെട്ടി നോക്കിയാ കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി ഇല്ല, ഫുള്ളായിട്ട് കളയുക. പിന്നെ അവൾക്ക് ജലദോഷം ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ മുടി നല്ലോണം വളർന്നതിന് ശേഷം നല്ല ഉള്ളിലെ മുടിയാവുകൊണ്ട് അവൾക്ക് ഈ തലയിലുള്ള നിറയിലുള്ള വെള്ളത്തിൽ കളി തന്നെയാണ് മിക്കവാറും അവൾക്ക് പണി. അപ്പോൾ ഈ വെള്ളമൊന്നും ഉണങ്ങാഞ്ഞിട്ട് അവൾക്ക് എപ്പോഴും ഇങ്ങനെ ജലദോഷം വരുന്നുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു മുടി ഫുള്ളായിട്ട് വെട്ടി കളയണം എന്നുള്ളത്. അപ്പോൾ ഗെയ്സ് ഇതാ മുട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ കൈകൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് ഇതെന്താ ചെയ്യുന്നതെന്നുള്ളത്. അവൾക്ക് ചൊറിയുണ്ട് കേട്ടോ, ഇങ്ങനെ വെട്ടുമ്പോൾ അതിൻ്റെ ഇതാ തോന്നുന്നുണ്ട്. മുടി ഇങ്ങനെ ചാടുമ്പോൾ ഒരു ചൊറിച്ചിലുണ്ടാവുമല്ലോ, ആ ചൊറിച്ചിൽ കാരണം അവളിങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുള്ള് മുടി വെട്ടുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മോനുവിൻ്റെ മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോയിൽ പെടുത്തിയിട്ടില്ല. അവൻ്റെ ഇതുപോലെ അല്ല, അവൻ്റെ ഒന്ന് കുറ്റിയാക്കി വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് പറയലുണ്ട് കടയിൽ കൊണ്ടുപോകാതെ ക്യാഷ് കൊടുക്കണേനാണോ കടയിൽ കൊണ്ട് വെട്ടാത്തതെന്നൊക്കെ പറയലുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും, എനിക്ക് കഴിയുന്ന ഒരു രീതിക്ക് ഇവിടെ നിന്നാണ് വെട്ടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെട്ടും. അങ്ങനെയാണ് ചെയ്യാറ്. മോനുവിൻ്റെ ഇടയ്ക്കൊക്കെ കടയിൽ കൊണ്ടുപോകും. ഷിസൂട്ടിൻ്റെ റുപ്പം ഞാൻ തന്നെ ചെറുതായിനൊന്നൊക്കെ കൊണ്ട് വെട്ടിന്നല്ലാതെ ഇപ്പോൾ അവൾ എന്നെ തന്നെ വെട്ടാൻ സമ്മതിക്കൊണ്ട് ഞാൻ തന്നെ വെട്ടി കൊടുക്കും. പറയുന്ന പോലെ തന്നെ വെറുതെ ഒരു 100 രൂപ കൊണ്ടേ കൊടുക്കണ്ടേ, അത് വിചാരിച്ചിട്ട് ഞാൻ തന്നെ വെട്ടി കളയും. അപ്പോൾ ഷിസൂട്ടി മുടിയൊക്കെ വെട്ടി നല്ല കുളിച്ച് നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗെയ്സ്, ഞാൻ അവൾ കരയുന്ന വീഡിയോ, അതായത് കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് കരയുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവൾ മുടി വെട്ടി കഴിഞ്ഞ ഉടനെ അവളെ ഡ്രസ്സിലൊക്കെ മുടി ആയതിന് ശേഷം അവൾ എന്തായിട്ടെന്നറിയാം, ഡ്രസ്സൊക്കെ അഴിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്തു, പക്ഷേ ഡ്രസ്സൊക്കെ അഴിച്ച് മാറ്റി അവൾ ഡ്രസ്സില്ലാതെയായിരുന്നു. മുടിയായത് കാരണം അവൾ അഴിച്ചിട്ട് കണ്ടാണ് കണ്ണാടിയുടെ മുന്നിലേക്ക് പോയി നോക്കിയത്. അപ്പോൾ എന്താ അത് ഡ്രസ്സില്ലാത്ത കാരണം അത് വീഡിയോയിലിടാൻ പറ്റിയില്ല. അവൾ കണ്ണാടിന് മുന്നിൽ, ഇപ്പോൾ ഒക്കെ കണ്ണാടിയിൽ നോക്കി നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ കണ്ണാടിയിൽ നോക്കി ആകെ എന്തൊക്കെ മുഖമൊക്കെ എന്തൊക്കെ മാതിരി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആകെ സങ്കടം വന്ന് എവിടുത്തെ മുടി, എനിക്ക് മുടി വേണം മുടി വേണം പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണിന്ന് ഇങ്ങനെ ഒലിച്ചിരുന്നുണ്ടായിരുന്നു. അതൊക്കെ വീഡിയോയിലുണ്ടായിരുന്നു. പക്ഷേ അത് ഡ്രസ്സ് ഇടാത്ത കാരണം ഞാനത് വീഡിയോയിൽ ഇട്ടിട്ടില്ല. അപ്പോൾ എങ്ങനെയുണ്ട് സുന്ദരിക്കുട്ടിയുടെ മുടി വെട്ടിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ മുടി വെട്ടിയിട്ടാണോ മുടി വെട്ടാതെയാണോ സുന്ദരിക്കുട്ടിക്ക് ചേലെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരണേ. ഇവിടെ ഉമ്മമ്മക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഉമ്മമ്മ പറഞ്ഞു ആ നല്ല സുന്ദരിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ എന്തായാലും ഒന്ന് പിന്നെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ എന്താ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ കുറേ പിന്നെ കുക്കിംഗ് വീഡിയോസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ കുക്കിംഗ് വീഡിയോസൊക്കെ കിട്ടുന്നതാണ്. സിമ്പിൾ സിമ്പിൾ റെസിപ്പീസാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഷിസൂട്ടി ഫസ്റ്റ് ഒന്ന് കരഞ്ഞെങ്കിലും ഇപ്പോൾ അവൾ നല്ല ഹാപ്പിയാണ്. പിന്നെ ആരും കളിയാക്കുന്നതൊന്നും ഏൽക്കാനുള്ള പ്രായമായിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങ് പോയിക്കോളും. കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഷിസുക്കുട്ടിയുടെ മൊട്ടത്തല. അപ്പോൾ പെൻസിൽ കൂർപ്പിക്കാനൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഷിസുട്ടിയുടെ എന്താ മൊട്ടത്തലയിലേക്ക് വന്നോളൂ അങ്ങനെയൊക്കെ പറയില്ലേ. പെൻസിൽ കൂർപ്പിച്ച് നമ്മളൊക്കെ ചെറുതായിനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇവിടെ നിർത്താൻ പോവാണ്. അപ്പോൾ ഷിസുട്ടി ബൈ ബൈ പറയുന്നുണ്ട്. അപ്പം ഇനി എന്താ ഷിസുക്കുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം അവളെ ഉറക്കും കേട്ടോ. അപ്പോൾ ഉമ്മമാക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവളെ പുതിയ ഉമ്മമ്മ ബാത്റൂമിലാണെന്ന് വിചാരിച്ച് അതിൻ്റെ മുന്നിൽ ചെന്നിട്ട് നല്ല കളി അമ്മമ്മ അമ്മമ്മ വിളിച്ചിട്ട് ഉമ്മമ്മ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.